Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ചു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ പുതിയ മത്സരാർത്ഥികൾ നമ്മുടെ പണിപ്പുരയിൽ കയറുകയും സാധനങ്ങൾ എടുക്കുകയും പക്ഷേ ബസർ അടിച്ചിട്ടും അവർ ഇറങ്ങാതിരിക്കുകയും അതിനെതിരെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും പ്രതികരിക്കുകയും അവർക്ക് ഈ സാധനങ്ങളൊന്നും തന്നെ എടുക്കാൻ സാധിക്കത്തില്ല എന്ന് തന്നെ തീർത്തു പറഞ്ഞിരുന്നു. പക്ഷേ ഇതിനെതിരെ നമ്മുടെ jishin വാദിച്ചു, പറ്റത്തില്ല, എനിക്ക് കിട്ടിയ സാധനങ്ങൾ ഞാൻ എടുക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് സാധനങ്ങൾ എടുത്തുകൊണ്ട് നമ്മുടെ ഹൗസിലേക്ക് പ്രവേശിച്ചു. പക്ഷേ നമ്മുടെ അക്ബർ ഇതിനെതിരെ നന്നായിട്ട് പ്രതികരിച്ചു. പറ്റത്തില്ല, നീ സാധനങ്ങൾ ഇവിടെ വെച്ചിട്ട് കയറിയാൽ മതി, നിനക്ക് എടുക്കാനുള്ള യോഗ്യത ഇല്ല എന്ന് തന്നെ നമ്മുടെ അക്ബർ പറഞ്ഞു. പക്ഷേ അതിനെതിരെ jishin പറഞ്ഞു. jishinന്റെ സാധനങ്ങൾ എടുത്ത് അക്ബർ വലിച്ചെറിഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയായി, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് ഉന്തുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു ഹൗസിൽ നടന്നത്. അതിനുശേഷം നമ്മുടെ ബിഗ് ബോസ് പറയുകയുണ്ടായി, എല്ലാവരും ലിവിങ് ഏരിയ വന്നിരിക്കുക എന്ന് പറഞ്ഞു. അതിനുശേഷം എല്ലാവരും വന്നിരുന്നു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, കറക്റ്റായിട്ട് നമ്മുടെ jishinന്റെ കയ്യിൽ തന്നെയാണ് തെറ്റ്, എന്തുകൊണ്ട് jishin സാധനങ്ങൾ എടുത്ത് അകത്ത് കയറി എന്ന്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, എല്ലാവരും കൈയടിച്ചത് പാസ്സാക്കി. അങ്ങനെ നമ്മുടെ jishin ചമ്മിപ്പോയി.